ഒരു നൂറ്റാണ്ടിലേറെ കാലമായി പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്ന Kozhikode കല്ലായിലുള്ള സ്റ്റാർ ഓട് കമ്പനിയിലാണ് നമ്മളുള്ളത്. ഇവിടുത്തെ ഓട് നിർമ്മാണ കാഴ്ചകൾ കാണാം.
നമ്മുടെ ഈ സ്ഥാപനം സ്റ്റാർ ഔട്ട് കമ്പനി 921-ലാണ് സ്ഥാപിക്കുന്നത്. നാരകശ്ശേരി എസ് കൃഷ്ണ മുതലാളി നേതൃത്വത്തിലുള്ള ആളാണ്. നിരവധി ആളുകളുടെ കയ്യിൽ നിന്ന് ഷെയർ പിടിച്ചുകൊണ്ടാണ് ഈ സ്ഥാപനം തുടങ്ങിയിട്ടുള്ളത്.
കമ്പിൻ്റെ വർക്കിംഗ് എന്ന് പറയുമ്പോൾ സ്റ്റാർട്ടിങ്ങിൽ മണ്ണരിച്ചിലാണ്. മണ്ണരിച്ചിൽ മണ്ണ് പാകപ്പെടുത്തിയിട്ട് മണ്ണത് മിക്സറിലേക്ക് കൊടുക്കും. മിക്സറിന്ന് അതിലൊരു അരവരഞ്ഞിട്ട് മണ്ണ് ഹൈ സ്പീഡിലേക്ക് വരും. ഹൈ സ്പീഡിൽ നിന്ന് അത് ഡിയറിലേക്ക് വരും. ആ ഡിയറിന്ന് കട്ടയായിട്ട് പുറത്തേക്ക് വരും. ആ കട്ട ഉപയോഗിച്ചിട്ടാണ് ഓടടിക്കുന്നത്. അത് പ്രസ്സിൽ കട്ടിട്ട് കൊണ്ട് അത് ഓടായിട്ട് വരും. ആ ഓട് റാക്കിൻ്റെ മുകളിലേക്ക് പോയിട്ട് അത് ഒരാഴ്ച കഴിഞ്ഞിട്ട് അത് ഉണങ്ങിയിട്ട് ചൂളയിലേക്ക് കൊടുക്കും. ചൂളയിലത് 24 മണിക്കൂർ വിറക് കത്തിച്ചുകൊണ്ട് ആ ഓട് വേവിച്ചെടുക്കും. അങ്ങനെയാണത് ഓടായിട്ട് വരുന്നത്.
കഴിഞ്ഞ വ്യത്യസ്തമായി ഞങ്ങൾ ഒരുപാട് സ്ഥാപന മിഷനറി പുതിയതായിട്ട് കൊണ്ടുവന്നിട്ടുണ്ട്. ആദ്യകാലത്ത് മുതലാളി നടത്തുന്നത് അത്ര ഉണ്ടായിരുന്നില്ല. തൊഴിലാളി ഏറ്റെടുത്തതിന് ശേഷം ഒരുപാട് മിഷനറി പുതിയ വന്നിട്ടുണ്ട്. അതിൻ്റെ ഭാഗമായിട്ട് ഉൽപ്പാദനത്തിലൊക്കെ കുറേ മാറ്റങ്ങൾ വരുത്താൻ വേണ്ടി കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ നമ്മളെ ഉൽപ്പാദനമാണെങ്കിൽ ഉൽപ്പന്നം വിറ്റഴിച്ച് പോകണം. നമ്മളെ ഇവിടെയുള്ള ലോക്കൽ സ്റ്റേറ്റിലല്ല, നമുക്ക് മറ്റുള്ള സ്റ്റേറ്റുകളിലേക്കാണ് പോണത്.